Hello, welcome to Renuka curry world. ഞാൻ നിങ്ങളുടെ രേണുവാണേ. ഇന്ന് രാവിലെ തന്നെ മൈലാഞ്ചിയും നെല്ലിക്കാപ്പൊടിയും ഒക്കെ എടുത്തിട്ടിട്ട് ഹെന്ന കൂട്ടുണ്ടാക്കലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കോളിഫ്ലവറിൽ പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പരിപ്പും കായും കൂടിയിട്ട് കറി വയ്ക്കാമെന്ന്. ഇന്ന് ലീവുള്ളൊരു ദിവസമായിരുന്നു, ഞങ്ങൾക്ക് രണ്ടാൾക്കും ലീവാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് നമുക്ക് വേഗം നീ പണിയെല്ലാം ഒരുക്ക്, നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ടെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം ചോറും കറിയെല്ലാം ആക്കി. ചോറ് വെക്കുന്നത് ഇതിൽ കാണിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറും കറിയാക്കണ തിരക്കാണ്. അപ്പോൾ കോളിഫ്ലവർ ഇങ്ങനെ ഫ്രൈ ആക്കുകയാണ്. കോൺഫ്ലവറിലൊക്കെ ആക്കിയിട്ട് ഗരം മസാല പൊടിയൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതുപോലെ എണ്ണയിലിട്ട് വറുത്തെടുക്കൊന്നും വേണ്ട. അപ്പോൾ കുറേ എണ്ണേൻ്റെ ചിലവൊക്കെ, എണ്ണേൻ്റെ ചിലവെന്നല്ല, എണ്ണ നമുക്ക് വയറ്റിലേക്ക് ഒരുപാട് ഇതായിട്ട് ഇരിക്കൂലേ. ഇങ്ങനെ നമ്മൾ ഷാലോ ഫ്രൈ ഇതുപോലെ പാനിലിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൊരിച്ചെടുത്ത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, നല്ല ടേസ്റ്റാണ്. മോന് ഭയങ്കര ഇഷ്ടമാണ് കോളിഫ്ലവർ കേട്ടോ. അപ്പോൾ പോവാ, നമ്മൾ ഇന്ന് പുറത്ത് പോകണുണ്ടെന്ന് പറഞ്ഞ് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴൊക്കെ എത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് ചെയ്ത് കേട്ട വശം പിന്നെ നമുക്കാകെ തിരക്കായി, ഒരു സന്തോഷമായി, പുറത്തേക്ക് എവിടെയെങ്കിലും പോകാമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്ത് പോണ ദിവസം ഞാൻ എൻ്റെ ബാഗിൽ ഇതുപോലെ ഉണക്ക മുന്തിരി 2 ഈന്തപ്പഴവും ഇതുപോലെ എന്തെങ്കിലും ഒരു സ്നാക്സ് എടുത്ത് വെക്കാറുണ്ട്. നമുക്ക് എവിടെയെങ്കിലും ഒരു ദൂരെ പോകുമ്പോൾ നമുക്ക് തൽക്കാലത്തെ ഒരു വിശപ്പിനോ അങ്ങനെ എന്തെങ്കിലും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെൻ്റെ ഹാൻഡ് ബാഗിൽ ഞാനിതുപോലത്തെ ഒരു ടിപ്പിൽ, ചെറിയൊരു ടിപ്പിൽ ഇതുപോലെ എടുത്ത് വയ്ക്കുകയാണ്. പിന്നെ ഒരു കുട എടുത്തു. ഇപ്പം നല്ല കാലാവസ്ഥയൊന്ന് പോകാൻ വേണ്ടിയിട്ട്, പക്ഷേങ്കിൽ പറയാൻ പറ്റില്ല, അഥവാ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏട്ടനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും നിനക്കൊരു കുട എടുക്കായിരുന്നില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബാഗും എടുക്കുന്നുണ്ട്. ബാഗെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സഞ്ചി, അതിങ്ങനെ ബാഗിൽ നമ്മുടെ ഹാൻഡ് ബാഗിൽ ചെറുതായിട്ട് ഇതുപോലെ റോൾ ചെയ്ത് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് അത്യാവശ്യത്തിന് എന്തെങ്കിലും വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇപ്പോഴത്തെ എൻ്റെ ഓരോ ഇത് ചിട്ടകളാണേ ഇങ്ങനെയൊക്കെ ഞാൻ എടുത്ത് വെക്കൽ. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ട് ഒരു പേഴ്സ്, ആ പേഴ്സിൽ നമുക്ക് അത്യാവശ്യം വേണ്ട എന്തെങ്കിലും പൈസയോ പിന്നെ അതുപോലെ തന്നെ മൊബൈൽ വയ്ക്കാൻ പറ്റിയിട്ട്, പിന്നെ എന്തെങ്കിലും നമുക്ക് വാങ്ങാനുണ്ടെങ്കിൽ അതൊക്കെ എഴുതി വെക്കാൻ ഒരു പേപ്പറിൽ എഴുതി വെക്കാൻ, പിന്നെ എനിക്ക് ഉപയോഗിക്കുന്ന ഞാൻ ലെൻസ് കണ്ണട ഉപയോഗിക്കുന്ന അത് എല്ലാം കൂടിയിട്ട് എൻ്റെ പേഴ്സിലൊക്കെ ഒരുക്കി. അപ്പോൾ നമ്മൾ പോവാന്ന് പറഞ്ഞു. എവിടെയാണ് പോണേന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പോവാന്ന് വഴി കണ്ടപ്പോൾ എനിക്കൊരു സംശയം, പിന്നെ പറശ്ശിനിക്കാണോ എന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് യാത്ര തുടരാം.
മുറ്റത്തെത്തും തെക്കൻ കാറ്റിൽ മാമ്പൂ പൂക്കും ഈറൻഗന്ധം.
അങ്ങനെ വളപട്ടണം പാലം വഴി അങ്ങനെ വന്ന് വിസ്മയ പാർക്കാണ് ഇത് കാണുന്നത്. അങ്ങനെ മുത്തപ്പൻ്റെ അവിടെ എത്തി. അങ്ങനെ മുത്തപ്പൻ്റെ അടുത്ത് എത്തി കാല് കഴുകലെല്ലാം കഴിഞ്ഞ് നമുക്ക് മുത്തപ്പൻ്റെ അമ്പലത്തിലേക്ക് കയറാം. അപ്പോൾ ഈ നല്ല തിരക്കുണ്ട് കേട്ടോ മുത്തപ്പൻ്റെ അമ്പലത്തിൽ. കണ്ടില്ലേ എൻ്റെ അമ്മേ, ഇതുപോലൊരു തിരക്ക് ഇത്ര കാലത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരിക്കൽ പോയിരുന്നു കേട്ടോ. അപ്പോഴൊന്നും ഇതുപോലെ തിരക്കില്ല. എന്തൊരു തിരക്കാണെന്ന് പറഞ്ഞാലും പോരാ, അത്രയും തിരക്കാന്ന്. ഭയങ്കര തിരക്ക്. ചോറൂണ് കൊടുക്കുന്ന കുട്ടികൾക്ക് ചോറൂണ് കൊടുക്കുന്ന അവിടെയും അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മുടെ പറശ്ശിനി പുഴ കണ്ടില്ലേ, അവിടെ ബോട്ടിങ് യാത്ര എനിക്കുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ബോട്ടിങ്ങിലൊക്കെ പോയതാണ്. അതുകൊണ്ട് ബോട്ടിങ്ങിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. നല്ല രസമാണ് ബോട്ടിലെല്ലാം. അന്ന് ഞങ്ങൾ പോയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ബോട്ട് ഇങ്ങനെ പോകുന്ന കണ്ടില്ലേ, എന്ത് രസമാണ്. ഇത് ഒരുപാട് വെള്ളമുണ്ട് കേട്ടോ. ബോട്ടിങ് യാത്രേൻ്റെ ഈ വഴിക്കാണ് ഞങ്ങൾ ഇവിടെ വണ്ടി വെച്ചിട്ട് ഈ വഴിക്കാണ്, ഇതൊരു എളുപ്പമുള്ള വഴിയാണേ. ഇവിടെ വണ്ടിയും വെച്ചിട്ട് ഇങ്ങനെ വരിക ഞങ്ങൾ ചെയ്തത്. ബോട്ട് യാത്രയ്ക്ക് ഈ വഴിക്കാണ് ഞങ്ങൾ മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലേക്ക് എത്തണത്. ഇങ്ങനെ ഇപ്പോൾ കണ്ടില്ലേ, ബോട്ട് യാത്രയുടെ അവിടെ നിന്നും കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇത്ര ജനങ്ങളുണ്ടായിട്ടില്ല. എന്തൊരു തിരക്കാന്നില്ലേ, നല്ല തിരക്ക് ഇപ്രാവശ്യം. ഇതാ കണ്ടില്ലേ, ഇത് ചായ കുടിക്കുന്ന അവിടെയാണ്. അപ്പോൾ ചായ കിട്ടുമോ? ഞാൻ കിട്ടൂല. എനിക്കാണെങ്കിൽ ഇപ്രാവശ്യം എന്തായാലും ചായ കുടിക്കണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ കടലയെല്ലാം തിന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിക്കാൻ. അപ്പോൾ വീണ്ടും വെള്ളത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി, കാല് കഴുകിയിട്ട് എന്നിട്ട് മുത്തപ്പൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറിയിട്ട് അവിടെ എല്ലാം തൊഴുത് പൈസയെല്ലാം ഇട്ട് ഉള്ളിലേക്ക് അങ്ങനെ ഫോട്ടോ എടുക്കാൻ വിടില്ല കേട്ടോ. എന്നാലും ഞാൻ അവിടം വരെയൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് എടുക്കാമെന്നും പറഞ്ഞിട്ട് മെല്ലനെ ഒന്ന് ക്യാമറയൊക്കെ ഇതാക്കി വെച്ചതിൻ്റെ കോലമാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്കൊരു പേടീനെ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. അപ്പോൾ വളയും മാലേൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഒന്നിങ്ങനെ നടന്ന് അതൊക്കെ കണ്ട് നല്ല രസമുണ്ട്. എത്രയാ വളയും മാലയും, അപ്പോൾ ഫാൻസി ഐറ്റംസ്, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. നീ എന്തൊരു തിരക്കാണെന്നറിയോ. അങ്ങനെ കുറേ ഒന്നാ പറയുക, ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഇതുപോലൊരു തിരക്ക് കണ്ടിട്ടില്ല. അങ്ങനെ തിരക്കാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടേ, ഇതെന്താ ഇപ്രാവശ്യം ഇങ്ങനെ തിരക്കെന്ന്. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് നടന്നൊക്കെ അങ്ങനെ കണ്ട് തിരക്കുകളും കാഴ്ചകളൊക്കെ കണ്ട് ഇതൊക്കെ ഒരു രസമല്ലേ ഇങ്ങനെ ചുറ്റിയടിച്ച്. അപ്പോൾ പൊരീനെ കണ്ടപ്പോൾ ഏട്ടന് പൊരി വേണമെന്നായി. അപ്പോൾ ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ നോക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും നിന്നിട്ട് ലേശം പൊരിയൊക്കെ വാങ്ങിയിട്ട് തിന്നാം. പൊരി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ പൊരി എത്രയാണ് വില എന്ന് ചോദിച്ചിട്ട് ചെറിയൊരു പാക്കറ്റേ വാങ്ങുള്ളൂ. എന്നിട്ട് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോകുമ്പോൾ ഈ പൊരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇരുന്ന് തിന്നാൻ പറ്റും. അപ്പോൾ ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് അവിടെ ഇരുന്നിട്ട് തന്നെ തിന്നാമെന്നും പറഞ്ഞ്. അപ്പോൾ ചെറിയൊരു പാക്കറ്റ് വാങ്ങി, 20 രൂപ ഉണ്ടായിട്ടുള്ളൂ ചെറിയൊരു പാക്കറ്റിന്. അപ്പോൾ അതും മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് തിന്നാന്ന്. അപ്പോൾ ഉപ്പ് കൂടുതലാന്ന് പറയാനേ, ഉപ്പ് പൊരിയിൽ ഭയങ്കര ഉപ്പ് ഇവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയില്ല, വേറെ സ്ഥലത്തു നിന്നാണ് വാങ്ങിയത്. അത് പൊരിയെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് ചോറൂണിന്റെ അവിടെ എത്തി. ചോറൂണിന്റെ അവിടെ എന്ന് പറഞ്ഞാൽ കാല് കുത്താൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കാന്ന്. കുട്ടികളുടെ കരച്ചിലും ബഹളവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല മുത്തപ്പന്റെ അടുത്ത് ഭയങ്കര തിരക്കും ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഊണ് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ഊണ് കഴിക്കാൻ വന്നതാണ്. എന്റെ തിരക്കാണിത്. എന്തൊരു ബഹളമാണ്, അത്രയും ക്യൂ ഞാൻ ആദ്യമായിട്ടാണ്. 12 വരിയായിരുന്നു. അങ്ങനെ മുത്തപ്പന്റെ അടുത്ത് നിന്ന് ഭക്ഷണവും കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു. അങ്ങനെ വേറെ സ്ഥലത്തേക്കാണ് പിന്നത്തെ യാത്ര കേട്ടോ.